ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിൽ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും ചൂടേറിയ എട്ടാമത്തെ വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തി. പതിനൊന്ന് ചുഴലിക്കാറ്റുകളും രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് പേരുടെ മരണത്തിനുമിടയാക്കിയ തീവ്ര കാലാവസ്ഥാ സംഭവങ്ങളും ഇതിനിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്ക് ഇടിമിന്നൽ മൂലം ഇത്തരത്തിൽ ജീവൻ നഷ്ടമായി. ഇന്ത്യയുടെ ശരാശരി താപനിലയിൽ പ്രകടമായ വർധനവായിരുന്നു ഈ കഴിഞ്ഞ വർഷം ഉണ്ടായത്. അഖിലേന്ത്യാ ശരാശരി കര ഉപരിതല വായു താപനില ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത് കാലയളവിലെ ദീർഘകാല ശരാശരിയേക്കാൾ പൂജ്യം പോയിന്റ് രണ്ട് എട്ട് ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരുന്നുവെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ രാജ്യവ്യാപകമായി താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള എട്ടാമത്തെ ചൂടേറിയ വർഷമായി ഈ കഴിഞ്ഞ വർഷം കടന്നുപോയി. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അന്ന് ഇന്ത്യയിലുടനീളമുള്ള താപനില ശരിക്കും ദീർഘകാല ശരാശരിയേക്കാൾ പൂജ്യം പോയിന്റ് ആറ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരുന്നു. അന്തരീക്ഷത്തിൽ ഹരിതഗേഹ വാതകങ്ങൾ വർദ്ധിക്കുന്നതാണ് ഇത്തരത്തിൽ താപനില ഉയരാനുള്ള പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. കൽക്കരി, എണ്ണ, വാതകം എന്നിവയുടെ അമിതമായ കത്തിക്കലാണ് ഇതിന് കാരണമെന്നും കോപ്പർനിക്കസിന്റെ മുഖ്യ കാലാവസ്ഥാ നിരീക്ഷകൻ ചൂണ്ടിക്കാണിച്ചു. ഹരിതഗേഹ വാതകങ്ങൾ അമിതമായി അന്തരീക്ഷത്തിലെത്തുന്നതോടെ താപനിലയിലും വർധനയുണ്ടാകുന്നു. കടലിലെയും സമുദ്രത്തിലെയും ചൂട് ക്രമാതീതമായി ഉയരുന്നു. ഇതോടെ മഞ്ഞുപാളികളും മഞ്ഞുമലകളും ഉരുകാനും തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രേഖപ്പെടുത്തിയ താപനിലയേക്കാൾ ഡിഗ്രി സെൽഷ്യസിൽ എട്ടിലൊന്ന് വർധന രേഖപ്പെടുത്തിയിരുന്നു. ഫാരൻഹീറ്റിൽ അഞ്ചിലൊന്നിലേറെയും. ഇത് അസാധാരണമായ വർധനയാണ്. അമിതമായി ചൂടേറിയ കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാൾ ആഗോള താപനിലയിൽ നൂറിൽ ഒരു ഡിഗ്രിയാണ് വർധന. കഴിഞ്ഞ പത്ത് വർഷം ചൂടേറിയ വർഷങ്ങളായിരുന്നു. എന്നാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വർഷത്തിനിടയിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നുവെന്നും ഇത്തരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജൂലൈ പത്തിനാണ് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത്. ആഗോള ശരാശരി പതിനേഴ് പോയിന്റ് ഒന്ന് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒമ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് എന്നും അധികൃതർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷമുള്ള ഏറ്റവും ചൂടേറിയ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ പതിനാറ് വർഷങ്ങളിലാണ് സംഭവിച്ചത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇത് ഇന്ത്യയുടെ കാലാവസ്ഥയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ന്യൂനമർദ്ദം മൂലമുള്ള ചുഴലിക്കാറ്റിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വടക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആകെ പതിനൊന്ന് ന്യൂനമർദ്ദങ്ങൾ, അതായത് മൂന്ന് ആഴത്തിലുള്ള ന്യൂനമർദ്ദങ്ങൾ ഉൾപ്പെടെ രൂപപ്പെട്ടു. ചുഴലിക്കാറ്റിന് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഘവിസ്ഫോടനങ്ങളും കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മിന്നലും ഇടിമിന്നലും വരൾച്ചയും അനുബന്ധ അപകടങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാലാവസ്ഥാ വ്യതിയാനങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത് യു പിയിലാണ്.